നമസ്കാരം. ഇന്നത്തെ കൊച്ചിൻ വാർത്തകളിലേക്ക് സ്വാഗതം. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലേക്കുള്ള കരിയാട് മറ്റൂർ റോഡിൽ അകപ്പറമ്പിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് 50 കോടി രൂപ സിയാൽ നൽകുമെന്ന് അൻവർ സാദത്ത് എംഎൽഎ അറിയിച്ചു. ഇവിടെ ഗേറ്റ് ഒഴിവാക്കി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കണമെന്നത് പ്രദേശത്തെ ജനങ്ങളുടെയും തൃശൂർ, അങ്കമാലി ഭാഗത്ത് നിന്ന് വിമാനത്താവളത്തിലേക്ക് വരുന്ന യാത്രക്കാരുടെയും ജീവനക്കാരുടെയും കാലങ്ങളായുള്ള ആഗ്രഹമായിരുന്നു. മേൽപ്പാലം വരുന്നതോടെ ഈ ഭാഗങ്ങളിൽ നിന്ന് വിമാനത്താവളത്തിലേക്കുള്ള ദൂരം 5 കിലോമീറ്റർ ലാഭിക്കാൻ കഴിയും. മലയാള സിനിമയെ പിടിച്ചുലച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അലയൊലികൾ അന്തർദേശീയ മാധ്യമങ്ങളിലും ചർച്ചയാവുന്നു. സിനിമാ വ്യവസായത്തെ പ്രതിസന്ധിയിലാക്കിയ മീറ്റു കൊടുങ്കാറ്റുകളെ പറ്റി ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമങ്ങളിലൊന്നായ ന്യൂയോർക്ക് ടൈംസും വാർത്ത നൽകിയിരിക്കുകയാണ്. മീറ്റുവിൽ വിറച്ച് ദക്ഷിണേന്ത്യൻ സിനിമ എന്നർത്ഥം വരുന്ന തലക്കെട്ടിൽ ഓഗസ്റ്റ് 30-നാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. കുട്ടികളുടെ നഗ്നദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ തിരയുകയും ശേഖരിക്കുകയും കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തുന്ന പി ഹണ്ട് ഓപ്പറേഷന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം 455 സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. സംസ്ഥാനത്താകെ 37 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ആറുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിഥി തൊഴിലാളി രജിസ്ട്രേഷൻ ഏകീകൃത പോർട്ടലും മൊബൈൽ ആപ്ലിക്കേഷനും വികസിപ്പിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ആധാർ അധിഷ്ഠിതമായ യുണീക് നമ്പർ നൽകി വിവിധ ഏജൻസികൾക്ക് വിവരങ്ങൾ ലഭ്യമാക്കും. തൃശൂർ പൂരം കലക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തി ആരാണെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ കാര്യത്തിൽ ശക്തമായ നിലപാട് സർക്കാർ എടുക്കണം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും. പൂരം കലക്കിയത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനാണ്. അതുവരെ മത്സരം യുഡിഎഫും എൽഡിഎഫും തമ്മിലായിരുന്നു. അതാണ് ഒറ്റ രാത്രി കൊണ്ട് അട്ടിമറിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നടൻ പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി നിയമിച്ച് ഉത്തരവ് പുറത്തിറക്കി. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം തേടി ഹൈക്കോടതി. ഹർജി ഈ മാസം 13-ന് പരിഗണിക്കാനായി മാറ്റി. പോർബന്തറിൽ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് കടലിൽ വീണ് പൈലറ്റായ മലയാളിക്ക് ദാരുണാന്ത്യം. മാവേലിക്കര സ്വദേശിയായ പൈലറ്റാണ് മരിച്ചത്. പോർബന്തറിൽ രക്ഷാപ്രവർത്തനത്തിന് എത്തിയതാണ് ഹെലികോപ്റ്റർ.
സീനിയർ ഡെപ്യൂട്ടി കമാൻഡന്റ് കണ്ടിയൂർ പറക്കടവ് നന്ദനത്തിൽ ബിപിൻ ബാബുവാണ് മരിച്ചത്. മെട്രോയുടെ കലൂർ കാക്കനാട് രണ്ടാം ഘട്ട പദ്ധതിയിൽ ഡബിൾ ഡക്കർ ഡിസൈൻ വേണമെന്ന ആവശ്യം പരിഗണിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. ഇക്കാര്യം ആവശ്യപ്പെട്ട് നെട്ടൂർ സ്വദേശി ഷമീർ അബ്ദുള്ള നൽകിയ ഹർജി തീർപ്പാക്കിയാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ബെഞ്ചിന്റെ നടപടി. അതേസമയം ഇതിൽ പ്രത്യേക ഉത്തരവ് നൽകാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.